നജ്മയുടെ ഒരു അഭിപ്രായത്തിൽ ഈ വീടുകൾ എന്ന് പറയുന്നത് ഇതുപോലെ ജനാധിപത്യ വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു യൂണിറ്റായിട്ട് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായും ആണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണല്ലോ. അഥവാ അതിന് നമുക്ക് ആർക്കും ഡിനൈ ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ ഈ പറഞ്ഞ പോലെ എല്ലാവരും തുല്യ അസ്തിത്വമുള്ളവരാണ് എന്ന് അംഗീകരിക്കുന്ന ഒരു സ്പേസ് അല്ല കുടുംബം ഇപ്പൊ നിലവിൽ നമ്മൾ ജീവിക്കുന്ന ഏത് കുടുംബമാണെങ്കിൽ കൂടി.
ഉം.
ഇപ്പോൾ നോക്കൂ, നമ്മുടെ ഇടയിലുള്ള, ഇപ്പൊ നമ്മൾ സംസാരിക്കുന്നത് കോഴിക്കോട് നിന്നാണ്, അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഈ ഒരു റീജിയനിലുള്ള ആൾക്കാർ. ഞാൻ പ്രത്യേകിച്ച് ഈ ഒരു പ്രൊഫഷനിൽ ഇടപെടുന്ന ഒരാളാ എന്നുള്ള രൂപത്തിൽ കൂടി പറയാം, വിവാഹമോചനങ്ങളുടെ കണക്കൊക്കെ വളരെ വലിയ രൂപത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുക.
കൂടുതലാണ്.
അതും വിവാഹമോചനം തേടുന്നത് ഇത്ര വർഷങ്ങൾക്ക് ശേഷം പങ്കാളികൾ ഇത് ശരിയാവില്ല എന്ന് പറഞ്ഞിട്ടല്ല. കല്യാണം എന്ന് പറയുന്ന ഒരു എഗ്രിമെന്റിലേക്ക് കയറി അല്ലെങ്കിൽ കോൺട്രാക്റ്റിലേക്ക് കയറി വളരെ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഡിവോഴ്സ് ആവുന്ന ആളുകളുടെ എണ്ണം കൂടുന്നുണ്ട്. ഇപ്പം നമ്മുടെ കല്യാണം എന്ന് പറയുന്ന ഒരു ചടങ്ങ് കഴിഞ്ഞ് കുടുംബം എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് എത്തുന്ന പെൺകുട്ടികളൊക്കെ കുറച്ചുകൂടി ബോധവാന്മാരാണ് താന്താങ്ങളുടെ സ്പേസിനെ പറ്റി. പക്ഷെ അവർ കയറി ചെല്ലുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ അങ്ങനെ ഒരു സ്പേസ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് പോലും ഡിനൈ ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഈ ആന്തരികമായിട്ടുള്ള സംഘർഷം വളരെ കൂടുകയും ആ സംഘർഷം ഒരു പരിധി വരെ ഒന്നുകിൽ അവിടെ അഡ്ജസ്റ്റ് ആയി പോവുകയോ അല്ലെങ്കിൽ ഉൾക്കൊള്ളൽ വളരെ കുറവാണ്, അഡ്ജസ്റ്റ് ആയി പോവുകയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലേക്ക് പോയി തീരുകയോ ആണ് ചെയ്യുന്നത്. നമ്മളൊക്കെ ആഗ്രഹമാണ് കുടുംബം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും ഭയങ്കര സെക്യൂരിറ്റി ഉള്ള ഒരു സ്പേസ് ആണ്. അവിടെ നമുക്ക് ഈ സ്പേസും കൂടി കിട്ടി, അഥവാ നമ്മളെ എല്ലാവരെയും തുല്യമായി കണക്കാക്കുന്ന ഒരു ഇടം കൂടി അതിനുള്ളിൽ ഉണ്ടായാൽ അത് ഭയങ്കര രസമുള്ളൊരു ഇടമായി മാറും. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. പ്രത്യേകിച്ച് ഇപ്പം ഇവിടെ എല്ലാവരും സൂചിപ്പിക്കുകയുണ്ടായല്ലോ, ഇതിനകത്ത് നമ്മുടെ വീടുകളൊക്കെ 80%-ലധികം സ്ത്രീകൾ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവിടെ ഒരു പരിധിവരെ തീരുമാനങ്ങൾ എടുക്കുന്നതിലും സ്ത്രീകൾക്ക് പങ്കുണ്ട്. പുരുഷൻ മാത്രം തീരുമാനങ്ങൾ എടുക്കുന്ന വീടകങ്ങളല്ല നമ്മുടേത്, സ്ത്രീകൾക്കും പങ്കുണ്ട്. പക്ഷെ ആ പങ്ക്, ആ അഭിപ്രായം എങ്ങനെയാവണം എന്ന് ആദ്യം ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അഭിപ്രായം പറഞ്ഞോളൂ, പക്ഷെ ഈ അഭിപ്രായം ഇങ്ങനെ ആയിരിക്കണം, അതിനപ്പുറത്തൊരു അഭിപ്രായമാണെങ്കിൽ അവിടെ പിന്നെ പ്രശ്നങ്ങൾ തുടങ്ങുകയും ഈ പറയുന്ന കുടുംബത്തിന്റെ താളം തെറ്റുകയും ചെയ്യും.
അതെ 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 അതെ.
ഇതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ഈ സ്ത്രീയുടെ തലയിലേക്ക് വരും. അതുകൊണ്ട് ഇത് ഡിസൈൻ ചെയ്തത്, ഇത് ഒരു പരിധിവരെ പറഞ്ഞാൽ ശരിയാണ്, ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഈ പുരുഷന്മാരാണ്. അതനുസരിച്ച് ഈ സാധനം റൺ ചെയ്യിക്കേണ്ട ഉത്തരവാദിത്തം മാത്രമാണ് സ്ത്രീകളിൽ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഞാനൊരു കാര്യം കൂടി പറയാം. അപ്പൊ നമുക്കെല്ലാവർക്കും ഇതിന്റെ പ്രശ്നങ്ങളെ കുറിച്ച് നല്ല ധാരണയുണ്ട്. അല്ലെങ്കിൽ ഈ പ്രശ്നം കുടുംബം എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനകത്ത് ഈ പ്രശ്നം നിലനിൽക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മളത് ആവർത്തിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ. ഇതെങ്ങനെ പരിഹരിക്കപ്പെടണം എന്നുള്ളതിൽ നമ്മളൊക്കെ ആലോചിക്കാറുണ്ട്. ഈ സ്ത്രീകൾ വിചാരിച്ച ഇതങ്ങ് മാറില്ലേ, സ്ത്രീകളല്ലേ, സ്ത്രീകൾ എന്ന് പറയുന്ന ആളുകൾ അവർക്ക് വേണ്ടി കുറച്ചുകൂടി ഇടപഴകിയ ഇത് മാറില്ലേ? അങ്ങനെ മാറില്ല. അതിന്റെ കൂടി ഉത്തരവാദിത്തം സ്ത്രീകളിലേക്ക് കൊണ്ടുവരണ്ടെന്ന് എനിക്ക് അഭിപ്രായമുള്ളത്. എല്ലാത്തിന്റെ ഉത്തരവാദിത്തം ഇവിടെ ഉണ്ട്. പുരുഷന്മാരിത് ഡിസോൺ ചെയ്യുന്നവരെ ഇത് മാറൂല.
ഞങ്ങൾക്കിങ്ങനെ ആവശ്യമില്ല. ചായ എടുക്കുമ്പോൾ നമ്മൾ രണ്ടുപേരും കഴിക്കാനിരിക്കുമ്പോൾ എന്റെ പ്ലേറ്റും ഭർത്താവിന്റെ പ്ലേറ്റും ഞാൻ എടുക്കുന്നതിന്റെ സമയത്ത് എന്റെ പ്ലേറ്റ് ഞാൻ എടുത്തോളാം, ഇതെനിക്ക് പറ്റും, I can do this എന്ന് അവർ പറയുന്നവരെ, എനിക്ക് വിളമ്പിത്തരേണ്ട ആവശ്യമില്ല എന്ന് ഡിസോൺ ചെയ്യുന്നവരെ അതിൽ മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. അതിൻ്റെ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത് ഒരു പരിധി വരെ പുരുഷന്മാരാണ്.
പുരുഷന്മാർ തന്നെയാണ്.
അവർക്കത് സാധിക്കുമെന്നേ. ഈ കാലത്ത് നമ്മുടെ കൂടെയുള്ള, നമ്മൾ കാണുന്ന, നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ വളരെ സൗഹൃദപരമായി സ്ത്രീകളോട് പെരുമാറുന്ന ആളുകളാണ്. അവർക്ക് അവരുടെ വീടുകൾക്കുള്ളിലും അത് എളുപ്പം സാധിക്കും. പക്ഷെ കുറച്ച് സുഖം കുറയും. ആ സുഖം കുറവിന് അവർ തയ്യാറാവാതെ നമുക്ക് രക്ഷയില്ല. അത് നിർബന്ധമാണ്. അതിനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു.